ഈ ഡിസംബർ 1 ഏകാദശി ദിവസം മഹാഗീതാദാനമാണ് ഗുരുവായൂരിൽ. ഏകാദശി ദിവസം ഗുരുവായൂരിൽ ഭഗവത്ഗീത ദാനം ചെയ്യുന്നത് ഏറെ പുണ്യപ്രദമാണ്. മക്കളുടെ ദീർഘായുസിനും ശ്രേയസിനും വേണ്ടി നിരവധി അമ്മമാരാണ് ഭഗവാന്റെ മുന്നിൽ ഗീതാദാനത്തിന് എത്തിച്ചേരുന്നത്. തളർന്നിരുന്ന അർജുനന് ഭഗവാൻ ഗീത പകർന്നുകൊടുത്ത ഈ പുണ്യദിനത്തിൽ കണ്ണന്റെ തിരുസന്നിധിയിൽ വെച്ച് ഒരു ഗീതയെങ്കിലും ദാനം ചെയ്യാൻ കഴിഞ്ഞാൽ എല്ലാ അഭീഷ്ടങ്ങളും നിറവേറ്റി ആ ഭക്തനെ ദീർഘായുസോടെ ഭഗവാൻ കാത്തുരക്ഷിക്കും എന്നാണ് അനുഭവങ്ങളും വിശ്വാസവും. മനുസ്മൃതി പറയുന്നു, ജ്ഞാനദാനം സർവേഷാം ഏവ ദാനാനാം ബ്രഹ്മജ്ഞാനം വിശിഷ്യതേ. ജ്ഞാനദാനത്തിൽ ഏറ്റവും മഹത്തായ ദാനമാണ് ബ്രഹ്മജ്ഞാനം. ബ്രഹ്മജ്ഞാനത്തിൽ ഏറ്റവും ശ്രേഷ്ഠമാണ് ഭഗവത്ഗീതാദാനം. ഏകാദശി ദാനത്തിനുള്ള ഭഗവത്ഗീതകൾ നാരായണീയ യജ്ഞസമിതിയിൽ ലഭ്യമാണ്. എത്തിച്ചേരാൻ സാധിക്കാത്ത ഭക്തർക്കും പേരും നക്ഷത്രവും എഴുതി മുൻ വർഷങ്ങളിലേതുപോലെ നാരായണീയ യജ്ഞസമിതി മുഖേനയും ഗീതാദാനത്തിനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഗുരുവായൂരപ്പനുള്ള എല്ലാ സമർപ്പണങ്ങളിലും വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ സമർപ്പണമാണ് ഗീതാദാനം. ഇനി ഗുരുവായൂരിലേക്ക് വരൂ, ഭഗവാന്റെ ഗീതാദാനത്തിന്റെ ഭാഗമാകാം. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ.
ഗുരുവായൂർ.